Hello everyone, TPR public challenge. പബ്ലിക്കിനെ total physical response രീതിയിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുക എന്ന ചാലഞ്ചുമായിട്ടാണ് Nishad Ahmed from Brets English. So right now we are at Fort Kochi and we going to meet some people. Come on. Excuse me, my name is Nishad Ahmed. ഞാനൊരു ഇംഗ്ലീഷ് ടീച്ചറാണ്. കൊച്ചിയിൽ ബ്രെറ്റ്സ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ സ്ഥാപനം നടത്തുന്നുണ്ട്. ഇംഗ്ലീഷൊക്കെ എങ്ങനെ നിലവിൽ? ഇംഗ്ലീഷ് ഉഷാറാണോ?
ഉഷാറല്ല.
ഉഷാറല്ല. ഓൾറൈറ്റ്. അപ്പോൾ ഈ ടോട്ടൽ ഫിസിക്കൽ റെസ്പോൺസ് എന്ന് പറയാൻ ഒരു രീതിയുണ്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. നമ്മൾ ആക്ഷനുമായി ലിങ്ക് ചെയ്ത് പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ടേക്ക് എന്നുള്ള വാക്ക് എടുക്കുക എന്നുള്ള ആക്ഷൻ കാണിച്ച് പഠിക്കുന്ന സിമിലർ അപ്രോച്ചാണ്. അപ്പോൾ ഈ രീതിയിലൂടെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കാം. അത് നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നത് നോക്കിയിട്ട് ഒന്ന് വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കാം. റെഡി? അപ്പോൾ ഇംഗ്ലീഷിൽ പലപ്പോഴും കൺഫ്യൂസിങ് ഒരു പാർട്ടാണ് ഈ ഇന്ന്, ഓൺ, അറ്റ് തുടങ്ങിയുള്ള വാക്കുകൾ, ശരിയല്ലേ? അപ്പോൾ ഇതിൽ അറ്റ് എന്നുള്ള വാക്ക് നമ്മൾ TPRോട് പഠിക്കാം. അപ്പോൾ ഇത് TPR എന്ന് പറഞ്ഞാൽ ഞാൻ കാണിക്കുന്ന ആക്ഷൻ സൗണ്ട് നിങ്ങൾ കൃത്യമായിട്ട് കോപ്പി ചെയ്യുന്നുള്ളതാണ്. റെഡി? നോക്കാം. കമോൺ. അറ്റ് എന്നുള്ളത് കേട്ടോ. Come on. At 5 o'clock, at 3 o'clock, at home, at work, at noon, at night.
At 5 o'clock, at 3 o'clock, at home, at work, at noon, At night.
Alright, yeah, once again.
At 5 o'clock,
At 5 o'clock, 3 o'clock, at home, at work, at noon, at night. So പഠിച്ചൊന്ന് കാണിച്ചു കൊടുക്കാവോ? Yeah, come on.
At 5 o'clock, at 3 o'clock, at home, at work, at noon,
At night.
At night.
Yeah, very good job, ma'am.
At 5 o'clock, at 3 o'clock, 3 o'clock, at home, at work, at noon, at night.
Oh, <laughs> anyway, thank you. So എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ആ, കൊള്ളാം.
കൊള്ളാം. Anyway, thank you very much for cooperating. Alright.